Hello, Chinjuzz F എമ്മിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പവിത്രത്തിൻ്റെ ഇന്നലത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത് നന്ദിനിയും വിനായകനും സംസാരിക്കുന്നതാണല്ലോ. തുടർന്ന് വിനായകൻ പറയുന്നതെല്ലാം കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് നന്ദിനി. പിന്നീട് കാണിക്കുന്നത് വേദ കൊണ്ടുവന്ന ഭക്ഷണം തട്ടിക്കളഞ്ഞതോർത്ത് വിഷമിച്ച് നിൽക്കുന്ന വിക്രമിനെയാണ്. വിക്രം പറയുന്നുണ്ട് ഭക്ഷണം തട്ടിക്കളഞ്ഞത് ഒട്ടും ശരിയായില്ല എന്ന്. ഇതെല്ലാം കേട്ട് അവൻ്റെ സുഹൃത്തുക്കൾ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കാണിക്കുന്നത് യാത്രയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയ ശങ്കരനാരായണനെയും ഭാര്യയെയുമാണ്. അവരെ കണ്ടതും അവർക്കെല്ലാവർക്കും സന്തോഷമായി. അവരെല്ലാവരും ഓടി വന്ന് സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്, അവരുടെ യാത്രാവിശേഷങ്ങളെ കുറിച്ച് ചോദിക്കുകയാണ്. പിന്നീട് അവർ യാത്രാവിശേഷങ്ങൾ പറയുന്നുണ്ട്. അവിടുത്തെ ഓരോ ആചാരങ്ങളും മറ്റും കണ്ടപ്പോൾ തനിക്ക് ഓരോരുത്തരുടെയും ജീവിതത്തെക്കുറിച്ച് ഓർക്കേണ്ടി വന്നെന്നും നമ്മൾ വേദയോട് ചെയ്തത് വളരെ വളരെ വലിയ മോശപ്പെട്ട കാര്യമാണെന്നും ശങ്കരനാരായണൻ പറയാണ്. എന്നാൽ ഇത് ശ്രീകാന്തിന് ഒട്ടും തന്നെ ഇഷ്ടമായില്ല. ശ്രീകാന്തിന്റെ മുഖത്ത് ഒരു പേടി ഉണ്ടായിരുന്നു. ഇനിയെങ്ങാനും ശങ്കരനാരായണൻ വേദയെ തിരിച്ചു വിളിക്കുമോ എന്ന പേടിയായിരുന്നു ആ മുഖത്ത്. പിന്നീട് കാണിക്കുന്നത് വിക്രം പറഞ്ഞതോർത്ത് വിഷമിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്ന രാധയെയാണ്. രാധയെ യാത്രക്കാരൻ ഒരുപാട് ചീത്ത വിളിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അച്ഛൻ വന്നതും വേദയെക്കുറിച്ച് പറഞ്ഞതും അവളെ വിളിച്ചറിയിക്കുന്ന അച്ചമ്മയാണ്. എന്നാൽ അച്ചമ്മ പറഞ്ഞതൊന്നും വിശ്വസിക്കാതെ വേദ ഓരോന്ന് പറയുന്നുണ്ട്. എൻ്റെ അച്ഛൻ ഇങ്ങനെയൊന്നും പറയില്ല എന്നും അച്ഛൻ അഭിനയിക്കുകയാണെന്നുമാണ് വേദ പറയുന്നത്. അപ്പോഴാണ് അവിടേക്ക് നന്ദിനി വരുന്നത്. അച്ചമ്മ പറഞ്ഞ കാര്യങ്ങൾ വേദ നന്ദിനിയോട് പറയുന്നുണ്ട്. വേദ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് നന്ദിനിയെ ആകെ ഭയപ്പെടുത്തുകയാണ്. പിന്നീട് കാണിക്കുന്നത് മദ്യപിച്ച് ഓട്ടോയിൽ കിടക്കുന്ന രാധയാണ്. രാധയെ കണ്ടതും ജീന ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നമെന്ന്. തനിക്ക് ഏറെ വിഷമം ഉണ്ടെന്നും അത് മാറാൻ വേണ്ടിയാണ് താൻ മദ്യപി മദ്യപിച്ചതെന്നും രാധ പറയാണ്. ജീനയോട് ഓരോ വിഷമങ്ങൾ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന രാധയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അടുത്ത പവിത്രത്തിൻ്റെ എപ്പിസോഡായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.